Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണം അങ്ങ് വന്നടുത്തു. എല്ലാവരും ചേർന്ന് അനന്തപുരി തറവാട്ടിൽ നല്ല ചിരിയും കളിയും മത്സരങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഈ സമയത്ത് എല്ലാവരും കൂടെ ചേർന്ന് അവിടെ കസേരകളിയും കാര്യങ്ങളൊക്കെ നടത്തുന്നു. കളിച്ച് കളിച്ച് ലാസ്റ്റ് നമ്മുടെ അനിയും നന്ദുവും ലാസ്റ്റ് വന്നു. അപ്പോൾ ആ ഒരു കളിയിൽ നന്ദു ജയിച്ചു. ജയിച്ചത് നമ്മുടെ അനി വിട്ടുകൊടുത്തതാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് വരുവാ കേട്ടോ. അപ്പോൾ നയനയ്ക്കും അത് മനസ്സിലായി, ഇത് അനി മനഃപൂർവ്വം വിട്ടുകൊടുത്തതാണല്ലോ എന്ന്. അങ്ങനെ ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അഭി അനിയോട് പറഞ്ഞു, നീ ആണുങ്ങളുടെ വില കളഞ്ഞല്ലോടാന്ന്. അപ്പോൾ നയന പറഞ്ഞു, പെണ്ണുങ്ങളോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു എന്ന് നമുക്ക് പഞ്ചഗുസ്തി മത്സരം വെക്കാമെന്ന് പറഞ്ഞ് ആദർശ്. പഞ്ചഗുസ്തി മത്സരം ആ അതിനിപ്പോൾ എന്താ, അതിലങ്ങ് നടത്താം എന്ന് പറഞ്ഞ് അങ്ങനെ ആദർശ് നിർബന്ധം പറയും, ശരി നമുക്ക് ചെയ്യാം എന്നും പറഞ്ഞ് ഇങ്ങനെ ഇവർ പറയാം. അങ്ങനെ ഇവർ ആ ഒരു ഇതിലിങ്ങനെ പഞ്ചഗുസ്തി മത്സരം ചെയ്യുന്നു. ഇതും എല്ലാം കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ ജാനകി. ജാനകിക്കാണെങ്കിൽ അനാമിക പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ കിടക്കുവാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ദേ നമ്മുടെ അനിയും അതുപോലെ ആദർശും കൂടെ ദേ വന്നു. പിന്നെ അവർ ആ ഒരു ഇത് നടത്തുന്നു. ആദർശ് അവരെയും മലർത്തി അടിച്ചു. പിന്നെ നന്ദുവും അതുപോലെ നമ്മുടെ ആദർശും കൂടെ വന്നു. പിന്നെ ദേ ആ ഒരു ഇതിലിങ്ങനെ കളി അങ്ങനെ വളരെ രസമായിട്ട് ഇവരത് കളിച്ച് തീർക്കുക. ആ സമയത്ത് നമ്മുടെ നയന പറഞ്ഞു, മതി മതി മതി, രണ്ടുപേരും ജയിച്ചിരിക്കുന്നു. അത് ആദർശമായിട്ടിങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പം പെട്ടെന്ന് നന്ദു തന്നെയാണ് ജയിക്കാനുണ്ടായിരുന്ന സാഹചര്യം നിലവിലുള്ളതെന്നുള്ള കാര്യം നമ്മുടെ ആദർശ് അന്നേരം പറയുക. എന്തായാലും നന്ദു ഭയങ്കര ഫൈറ്റ് മാൻ ആണെന്നുള്ള രീതിയിൽ ഇതെല്ലാം കഴിഞ്ഞ് ഇനിയും നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ ഉറിയടി ഉറിയടി അടിപൊളിയല്ലേ എന്ന് ചോദിച്ചു ആദർശ്. അത് കൊള്ളാമെന്ന് അഭിയും പറഞ്ഞു. ഈ സമയത്ത് അനിയും അതുപോലെ നന്ദുവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. നമ്മുടെ നയനയ്ക്ക് ആകെ ടെൻഷൻ ആയിട്ടോ. നയന അന്നേരത്തേക്കും പെട്ടെന്ന് നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാ, ഇനി കളിയൊന്നും വേണ്ട എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അനി അവിടെ നിന്ന് ചിന്തിക്കുന്നു, നന്ദു കൂടി ഈ വീട്ടിലേക്ക് വന്നിരുന്നെങ്കിൽ ഈ വീടൊരു സ്വർഗമായേനേന്ന്. അങ്ങനെ ആ ഒരു ചിന്തയായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു അനി. ഈ സമയത്ത് നമ്മുടെ നന്ദു റൂമിൽ ചെന്നു. റൂമിൽ ചെന്നിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി വന്നിട്ട് കളിച്ച് ക്ഷീണിച്ച് കാണും, കുളിക്കാൻ പോവായിരിക്കും അല്ലേ എന്ന് ചോദിച്ചേ ജാനകി നന്ദുവിനോട്. ആ അതെ, ആ നന്ദുവിൻ്റെ അമ്മ ഇന്നിങ്ങോട്ട് വരുമെന്നാണല്ലോ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ അച്ഛൻ മാത്രം ആവില്ലേ എന്ന് ചോദിച്ചു ജാനകി. അപ്പൊ പിന്നെ അച്ഛൻ്റെ സഹായത്തിന് ഒരാൾ വേണ്ടേന്ന് ചോദിച്ചു. അതിന് അവിടെ കടയിൽ നിൽക്കുന്ന ഒരു പയ്യനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു നന്ദു. എങ്കിലും നമ്മൾ നോക്കുന്നത് പോലെ ആവില്ലല്ലോ അവരൊക്കെ നോക്കുന്നതെന്ന് ജാനകി പറയാം. അതുകൊണ്ട് നന്ദു വേണമെങ്കിൽ പൊയ്ക്കോ എന്ന് ജാനകി നന്ദുവിനോട് പറയുന്നു. കല്യാണത്തിന്റെ അന്ന് അച്ഛനപ്പം വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നന്ദു, അല്ല അത് പിന്നെ ചേച്ചിമാരെന്നെ വഴക്ക് പറയുമെന്ന് പറഞ്ഞു. അതുമല്ല മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അതിന് സമ്മതിക്കുമെന്നും തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവരോട് പറയണ്ട, അവിടെ നിന്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ എന്ന് അവർക്കൊക്കെ അറിയാവുന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദുവിന് കാര്യം മനസ്സിലായി, എന്തോ പ്രശ്നമുണ്ടെന്ന്. അനിയുടെ കല്യാണം കഴിഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അത് കഴിയാത്ത സ്ഥിതിക്ക് കല്യാണപ്രായമായ പെൺകുട്ടികളെ വീട്ടിനകത്ത് അങ്ങനെ തങ്ങാത്തത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ജാനകി പറയാട്ടോ. നീയോ അനിയോ തെറ്റ് ചെയ്യുന്നു എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, പിന്നെന്തോ നീ ഇവിടെ നിൽക്കുന്നതിൽ എനിക്ക് അത്ര താല്പര്യമൊന്നും തോന്നുന്നില്ല എന്ന് പറയുകയാണെ ജാനകിയെ. നന്ദുവിനത് വലിയ ഇൻസൾട്ടായി. അതുകൊണ്ടാ ഇപ്പൊ പോയിട്ട് കല്യാണത്തിന്റെ അന്ന് നന്ദു വരുന്നത് നല്ലതെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. ആ പിന്നെയെല്ലാം നന്ദുവിന്റെ ഇഷ്ടം എന്നും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഈ സമയത്ത് നമ്മുടെ നന്ദു അവിടെ ആകെ ആകെ വിഷമിക്കുക കേട്ടോ. ഈ സമയത്ത് പോകാനായിട്ട് ഇറങ്ങുന്നേ. നന്ദു പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ നയന പുറത്ത് നിപ്പുണ്ടായിരുന്നു. അപ്പോൾ മോളെ നീ ഇതെവിടെ പോവാണെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വീട്ടിലോട്ട് പോകണമെന്ന് നന്ദു പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ മതി ഞാൻ പറഞ്ഞല്ലേ, പിന്നെ എന്താന്ന് നയന ചോദിക്കുക. അച്ഛൻ നിന്നെ വിളിക്കുകയോ മറ്റോ ചെയ്തോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ അച്ഛൻ വിളിച്ചതൊന്നും അല്ല ചേച്ചി, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ചോദിച്ചത്. അപ്പോൾ എനിക്കൊന്നും പറയാനില്ല, ഞാൻ പോവുക ചേച്ചി, ഞാനിനി കല്യാണത്തിൻ്റെ അന്നേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നിനക്ക് എന്താ മോളെ പറ്റിയത് എന്ന് നയന ചോദിക്കുക. അപ്പോഴത്തേക്ക് നവ്യ അങ്ങോട്ടേക്ക് വന്നു. എന്താ ഉം എന്താ കാര്യം? ഇവള് വീട്ടിലേക്ക് പോവുകയാണെന്ന്. അപ്പൊ അതെന്ത് പോക്കാ മോളെ, നീ കല്യാണം കഴിഞ്ഞേ പോകൂ എന്ന് പറഞ്ഞല്ലേ വന്നതെന്ന് നവ്യ ചോദിച്ചു. എന്തായാലും ഇവിടെ ഇപ്പം എൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ മോളെ എന്ന് നയന ചോദിക്കുക. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ നാവിൽ നിന്ന് തന്നെ ഞാൻ പോകാനുള്ള കാരണം എല്ലാവർക്കും മനസ്സിലാകും എന്നും പറഞ്ഞു നമ്മുടെ നന്ദു. അപ്പോൾ ഇവളെന്തോ മനസ്സിൽ വെച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത് എന്ന് നവ്യ പറഞ്ഞപ്പോൾ അതെ എന്ന് പറഞ്ഞു നയനയും. എനിക്കെന്തായാലും ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കില്ല, നിൽക്കാൻ താല്പര്യമില്ല ചേച്ചി, ഞാൻ പോവാണെന്ന് പറഞ്ഞ് നന്ദു പോകുമ്പോൾ മോളെ അങ്ങനെയാണെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒന്ന് പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ ആരോടും പറയാനായിട്ടൊന്നും നിൽക്കുന്നില്ല, അവരോട് പറഞ്ഞാലും പോകണ്ട എന്നേ മുത്തശ്ശനും മുത്തശ്ശിയും പറയത്തുള്ളൂ. പിന്നെ എനിക്ക് അവരെ ധിക്കരിച്ച് പോവേണ്ടി വരും, അത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജാനകി നന്ദുവിനെ അനന്തപുരിയിൽ നിന്ന് ആട്ടി ഓടിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിവിടെ ആരോടും പറയാനും പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ പാവം നന്ദു അങ്ങനെ അങ്ങ് ഇറങ്ങി പോണത്. അപ്പൊ അനാമികയുടെ വാക്കും കേട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി നമ്മുടെ ജാനകി ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ജാനകി കരയേണ്ടി വരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്രയ്ക്ക് തരികിട പിടിച്ചൊരുത്തിയാണ് ഈ ജാനകിയുടെ മരുമകളായിട്ട് വരുന്ന അനാമിക. അപ്പൊ നന്ദു അങ്ങ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ നവ്യ അവളെ ആരെങ്കിലും വഴക്ക് പറഞ്ഞു എന്ന് നയനോട് ചോദിക്കുക. എൻ്റെ അമ്മായിമ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അവർക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട ഒരാളെ ഇൻസൾട്ട് ചെയ്യാനായിട്ട്. എന്താണെന്നറിയില്ല, അതിനെ ഇവിടെ ഉള്ളത് കൊണ്ട് അവൾക്ക് മൊത്തത്തിലൊരു ശ്വാസമുട്ടലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ ശരിയാ, അനി ഇവിടെ ഉള്ളതിന് അവൾക്ക് എന്തിനാ ശ്വാസമുട്ടൽ എന്ന് ചോദിച്ചു നവ്യ. അത് പിന്നെ അനി അവളും ഫ്രണ്ട്സ് ആണല്ലോ, അപ്പൊ ചിലപ്പോ അവര് തമ്മിൽ ഉടക്കാറൊക്കെ ഉണ്ട്, ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉടക്കുണ്ടായോ എന്നൊന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞു നയന. അങ്ങനെ ഫ്രണ്ട്സ് തമ്മിൽ ഉടക്കുന്നതിന് മട പിണങ്ങി പോണോന്ന് ചോദിച്ചു. അല്ലെങ്കിൽ തന്നെ അതൊന്നും സീരിയസ് ആയിട്ട് എടുക്കുന്നവളല്ലല്ലോ അവള്, പിന്നെ എന്താ കുഴപ്പം? അവളുടെ മനസ്സെന്താണെന്ന് എനിക്കേ അറിയൂ. ദേ അവളുടെ മനസ്സിലുള്ള പ്രശ്നം കണ്ടെത്തി പരിഹരിച്ചില്ലെങ്കിൽ അത് കൂടുതൽ ദോഷം ചെയ്യുമെന്ന് പറഞ്ഞ നവ്യ നയനയോട് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാം, ദേ അവളുടെ മനസ്സിൽ വലിയൊരു മുറിവുണ്ട്, അത് എത്രയും പെട്ടെന്ന് ഉണങ്ങാനുള്ളൊരു മാർഗം നമ്മളായിട്ട് നോക്കിയേ പറ്റുമെന്ന് പറഞ്ഞ് നവ്യ അകത്തേക്ക് കയറിപ്പോയി. നവ്യ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നയന ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും നന്ദു വീട്ടിലോട്ട് പോകണം. ഈ സമയം പിന്നെ കാണിക്കുന്ന അനാമിക വണ്ടി ഓടിച്ച് വരുമ്പോഴത്തേക്കും അനാമികയുടെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പോൾ അമ്മായിയമ്മയാണ് വിളിച്ചത്. അപ്പോൾ ആ അമ്മ മോൾ എന്നോട് നന്ദുവിനോ നന്ദുവിനെ കുറിച്ച് പറഞ്ഞത് ശരിയോ തെറ്റോന്നൊന്നും എനിക്കറിയില്ല, എങ്കിലത് കേട്ടപ്പോൾ മുതൽ എനിക്കെന്തോ അവളോടും അവളുടെ ചേച്ചിമാരോടൊക്കെയുള്ള എല്ലാ സ്നേഹവും പോയി, അത് ഞാൻ പ്രകടിപ്പിക്കുകയും ചെയ്തു എന്ന് ജാനകി പറയാം. അപ്പോഴത്തേക്ക് അനാമികയ്ക്ക് സന്തോഷമായി കേട്ടോ. ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് വന്നാൽ മതിയെന്ന് ഞാൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു എന്ന് പറഞ്ഞു.
അപ്പം അത് നന്നായി അമ്മേ, എനിക്കിപ്പോഴും കല്യാണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല, അതിന് കാരണക്കാരി അവള് തന്നെയാ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവൾ അവിടെ നിൽക്കാത്തത് തന്നെയാണ് നല്ലത്. അപ്പൊ മോള് പേടിക്കണ്ട, അവൾ ആരോടും പറയാതെ പോകുന്നത് കണ്ടെന്ന് ജാനകി അനാമികയോട് പറയാം. പിന്നെ ഇതുപോലെ സംശയങ്ങൾ തോന്നുമ്പോൾ അത് ഉടൻ തന്നെ എന്നോട് പറയണ്ടേ? എനിക്കങ്ങനെ ആരെയും തമ്മിലടിപ്പിക്കുന്നത് ഇഷ്ടമല്ലമ്മേ, അതുകൊണ്ട് ഞാൻ പറയാതിരുന്നതെന്ന് ജാനകിയോട് പറയുന്നു അനാമിക. എന്ന് കരുതി ആരോടും പറയാതിരുന്നില്ല കേട്ടോ. നന്ദുവിൻ്റെ അമ്മയോട് ഇതിനെപ്പറ്റി ഞാൻ രണ്ട് മൂന്ന് തവണ പറഞ്ഞിരുന്നതാ, എന്നിട്ടും അവരവരുടെ മോളെ പറഞ്ഞു വിലക്കിയില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഇനി ഈ കാര്യം ഞാൻ നോക്കിക്കോളാം മോളെ, വേറെ ആരോടും മോളിത് പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞപ്പം ശരി അമ്മേ എന്നും പറഞ്ഞ് മോള് ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞപ്പോൾ ഓ ജാനകിക്ക് ഭയങ്കര ഒരു ധൈര്യം, അതിനേക്കാളും വലിയ ധൈര്യമായി ജോ ഈ അനാമികയ്ക്ക്. എന്തായാലും ഇത്രയൊക്കെയായ സ്ഥിതിക്ക് അവളെ ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദേ ഫോൺ എടുത്ത് നമ്മുടെ നന്ദുവിനെ വിളിക്കുകയാണ് ഈ അനാമിക. അപ്പം നന്ദു ഇങ്ങനെ വണ്ടി ഓടിച്ചു വരുന്നു. അപ്പോൾ നന്ദുവിൻ്റെ നമ്പർ ഫോണിലേക്ക് ഈ അനാമികയുടെ കോള് കണ്ടപ്പോൾ ഇവളെന്തിനാ എന്നെ വിളിക്കുന്നതെന്ന് ഓർത്ത് കോൾ എടുത്തു. ആ അനാമിക എന്നും പറഞ്ഞ് എടുത്തു. എനിക്ക് നന്ദുവിനെ ഉടനെ ഒന്ന് കാണണമല്ലോ, അപ്പം എന്താ കാര്യം? അതൊക്കെ നേരിട്ട് കണ്ട് പറയാം, ഫോണിലൂടെ പറഞ്ഞൂടെ എന്ന് നന്ദു ചോദിച്ചപ്പോൾ പറ്റില്ല, നേരിട്ട് പറയേണ്ടത് അങ്ങനെ തന്നെ പറയണമെന്ന് അനാമിക പറയുന്നു. സാധാരണ ഫ്രണ്ട്സുമായിട്ട് കാണുന്ന ആ ക്ഷേത്രത്തിൽ നിന്ന് അത് ഞാൻ അങ്ങോട്ടേക്ക് വരാം, ഞാനിപ്പോൾ തന്നെ വരാം. ഇനിയിപ്പം നീ എവിടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവിടേക്ക് വരാം. എന്താ വേണ്ട, പെട്ടെന്ന് വന്നാൽ മതി എന്നും പറഞ്ഞതേ നമ്മുടെ നന്ദു. ഈ സമയത്ത് മുത്തശ്ശി എന്താ മോളെ ആരോടും ഒന്നും പറയാതെ നന്ദു പോയതെന്ന് ചോദിച്ചേ. അപ്പോൾ അവിടെ അച്ഛൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അവൾ പോയതെന്ന് നയന പറയാം. അപ്പോൾ കള്ളം പറയരുത് നീ, അവിടെ ഇപ്പൊ നിന്റെ അമ്മയില്ലേന്ന് ദേവയാനി ചോദിക്കാം. അമ്മ ഇങ്ങോട്ട് വരാൻ നിൽക്കുക, പിന്നെ അച്ഛന് രണ്ട് മൂന്ന് തവണ അറ്റാക്കൊക്കെ വന്നതല്ലേന്ന് നയന ചോദിക്കാം. അയാൾക്ക് എത്ര തവണ അറ്റാക്ക് വന്നാലും ഒന്നും സംഭവിക്കില്ലെന്ന് ജലജ മനസ്സുകൊണ്ട് പറയുവാണേ. അങ്ങനെ ഒരു ഹൃദയം അയാൾക്കുന്നു. എന്നാലും എന്നോടും മുത്തശ്ശനോടും ഒരു വാക്കുപോലും പറയാൻ നന്ദു പോയത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുവാട്ടോ നമ്മുടെ മുത്തശ്ശി. അപ്പൊ അത് ശരിയാ നയനേന്ന് ആദർശം പറഞ്ഞു. പോയപ്പോ ഒന്ന് പറഞ്ഞിട്ട് പോകാമായിരുന്നു. അപ്പൊ എടി ജലജ, നീ ആ കൊച്ചിനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് അമ്മ ചോദിച്ചപ്പോ അയ്യോ ഞാൻ നേരെ ജോൻ അതിനൊന്നും കണ്ടിട്ട് പോലുമില്ല എന്ന് ജലജ പറഞ്ഞു. നീ എൻ്റെ നാവാ ഏത് നേരവും പിഴയ്ക്കുന്ന, ഒരു കാരണവും ഇല്ലെങ്കിലും നീ എന്തെങ്കിലുമൊക്കെ പറയും, ആൾക്കാരുടെ മനസ്സ് നോവിക്കുന്ന രീതിയിലൊന്നും പറഞ്ഞ് അമ്മ വഴക്ക് പറയുമ്പോൾ എൻ്റെ അമ്മ ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ജലജ പറഞ്ഞു. ഇനി പറഞ്ഞെങ്കിൽ തന്നെ അവളുടെ പുന്നാര ചേച്ചിയല്ലേ ഈ നിൽക്കുന്നേ, ഇവള് ചോദിക്കുമ്പോൾ കാരണം പറയാതിരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നയനെ നിന്നോടൊന്നും പറയാതെയാണ് അവൾ പോയെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞതാണല്ലോ ഞാൻ പറഞ്ഞത്, അച്ഛനെയും കൂട്ടി കല്യാണത്തിന്റെ അന്ന് വരാമെന്ന് അവള് പറഞ്ഞിരിക്കുന്നേ. അങ്ങനെ നമ്മുടെ നയന പറഞ്ഞപ്പോ കല്യാണത്തിന്റെ അന്നോ, അപ്പൊ തലേദിവസം പോലും വരില്ലേ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ചോദിച്ചു. ജാനകി ഇതൊക്കെ കൂടെ ഒന്നും മിണ്ടാതെ നിൽക്കും കേട്ടോ. ഞാൻ ഗോവിന്ദനോട് പ്രത്യേകം പറഞ്ഞതാണല്ലോ കല്യാണത്തിന്റെ തലേദിവസം ഇവിടെ കാണണമെന്ന്, അത് വരുമായിരിക്കും എന്ന് നയന. അമ്മ അയാൾക്കൊന്ന് നേരത്തെ ഇവിടെ വന്ന് നിൽക്കാനുള്ള തൻ്റെ ഇടം ഒന്നുമില്ല എന്ന് ദേവയാനി. എന്ന് വെച്ചാ അയാളുടെ രണ്ട് മക്കളും എങ്ങനെയാ ഈ വീട്ടിൽ കയറിയതെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറയാം. എന്തെങ്കിലും പറയുമ്പോൾ ഈ രീതിയിലൊന്നും സംസാരിക്കരുത് ദേവയാനി എന്ന് മുത്തശ്ശി വഴക്ക് പറഞ്ഞു. ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അച്ഛനാ ഗോവിന്ദൻ, അതുകൊണ്ട് ഞങ്ങൾക്കുള്ള സ്ഥാനം അയാൾക്കും അയാളുടെ ഭാര്യയ്ക്കും ഇവിടെയുണ്ട്. അതുകൊണ്ടാ കനകയോട് ഇവിടെ വന്ന് നിൽക്കാൻ ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി പറയുമ്പോൾ എന്തായാലും ഗോവിന്ദനും കുടുംബത്തിനുള്ള പോരായ്മ അവർക്കറിയാവുന്നതല്ലേ. നമുക്കൊപ്പം ചമഞ്ഞിരിക്കാൻ അവരെത്രയൊക്കെ ശ്രമിച്ചാലും അവരുടെ യോഗ്യത അവരെ തിരിഞ്ഞു കൊത്തിക്കൊണ്ടേ ഇരിക്കുമെന്ന് ജാനകി ജലജ പറയുന്നു. അത് പറയാൻ യോഗ്യത ഇല്ലാത്തവളാ ഈ പറയുന്നതെന്ന് പറഞ്ഞ് അമ്മ അന്നേരം ജലജയോട് പറയാം, എന്നെ കൊണ്ട് കൂടുതലൊന്നും നീ പറയിപ്പിക്കണ്ടെന്നും പറഞ്ഞു. നയനമോളും നവ്യൊക്കെ ഇവിടുത്തെ മരുമക്കളായിട്ടാ വന്നത്, പക്ഷെ നീ വീട്ടിലേക്ക് വന്നത് എൻ്റെ അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ടാണെന്നും പറഞ്ഞ് അത് നീ മറന്നു പോകരുതെന്ന് മുത്തശ്ശി ജലജയോട് പറയണു. ഒന്നും പറയാനില്ലാണ്ട് ജലജ ഇങ്ങനെ അവിടെ നിൽക്കുക, നാവിറങ്ങിപ്പോയി അവരവസ്ഥയിൽ. അത് കഴിഞ്ഞ് അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോയി. ജലജ ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് നന്ദു ഇങ്ങനെ അനാമികയെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. എന്നിട്ട് ഫോൺ എടുത്ത് വിളിച്ചു. വിളിച്ചിട്ട് കിട്ടുന്നില്ല. കുറേ നേരമായി അവൾ വരുന്നില്ല. ഈ സമയം നമ്മുടെ നയനെ അവിടെ ഇരുന്ന് ചിത്രം വരച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നന്ദു പോയെന്ന് ചോദിച്ചു. അനി അങ്ങോട്ടേക്ക് വന്നു. ആ പോയെന്ന് പറഞ്ഞു നയന. അപ്പോഴേക്കും അമ്മ എന്താടാ എന്ന് ചോദിച്ചിരുന്നു. അല്ല നന്ദു എന്താ പെട്ടെന്ന് പോയെന്ന് അനി ചോദിക്കായിരുന്നു എന്ന് നയന പറഞ്ഞു. നന്ദു പെട്ടെന്ന് പോയതിൽ നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ജാനകി നന്ദു നയന അനിയോട് ചോദിച്ചു. അല്ല കല്യാണം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു വന്നാണല്ലോ, പിന്നെന്താ പെട്ടെന്ന് പോയേ, അത് മനസ്സിലാകാത്തോണ്ട് ചോദിച്ചാണെന്ന് പറഞ്ഞപ്പം നന്ദുവിന് എന്തെങ്കിലും തിരക്ക് കാണും, അതുകൊണ്ടായിരിക്കും പോയതെന്ന് പറഞ്ഞ് ജാനകി. അപ്പം നയന ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ദേ നീ ഇപ്പോഴേ നന്ദുവിന്റെ കാര്യങ്ങളല്ല അന്വേഷിക്കേണ്ടത്, നീ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയുടെ കാര്യങ്ങളാണ് അന്വേഷിക്കേണ്ടത്. അവളെ നീ ഇടയ്ക്കെങ്കിലും വിളിക്കാറുണ്ടോ, അവളെ കാണാറുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ നിൽക്കുന്നു. അതൊക്കെ വേണമെന്ന് ഞാനും അനിയോട് പറയാറുണ്ടെന്ന് നയന പറഞ്ഞപ്പം ആ ആരൊക്കെ എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്കിപ്പോ സംശയമാണെന്ന് ജാനകി നയനയോട് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും നയന ഇങ്ങനെ നോക്കുക, നമ്മുടെ മനസ്സ് നന്നായെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ജീവിതം കിട്ടൂ എന്ന് ജാനകി പറയുന്നു. അനാമിക ഒരു പാവം കൊച്ചാ, ദേ ഇവൻ ഇതിലും നല്ലൊരു ബന്ധം ഇനി കിട്ടാനും പോകുന്നില്ലെന്നും നമ്മുടെ ജാനകി പറഞ്ഞു കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു തോന്നലില്ല എന്ന് അനി പറഞ്ഞപ്പോ തോന്നില്ല, അങ്ങനെ തോന്നാത്തത് എന്തുകൊണ്ടാണെന്നൊക്കെ എനിക്കറിയാം, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവിടുന്ന് തുള്ളിച്ചാടി അങ്ങ് പോയി. ആ സമയത്ത് നയനയും അനിയും കൂടി ഇങ്ങനെ സംസാരിക്കുക, അമ്മയ്ക്കെന്താ അമ്മയ്ക്കെന്തോ കുഴപ്പമുണ്ടല്ലോ ഏട്ടത്തി, ഇനി നന്ദുവിൻ്റെ കാര്യം വല്ല അമ്മ അറിഞ്ഞോ, അപ്പൊ അതേപ്പറ്റി എങ്ങാനും ഏട്ടത്തി അമ്മയോട് പറഞ്ഞോന്ന് ചോദിച്ചപ്പം ഞാനത് പറയൂ അനിയെന്ന് നയന ചോദിക്കുക കേട്ടോ. പക്ഷേ ഇളയമ്മ എന്തൊക്കെയോ മനസ്സിലാക്കിയെന്ന് ആ സംസാരം കേട്ടിട്ട് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു നമ്മുടെ നയന. നന്ദു നിരപരാധിയാ, ഇവിടെ തെറ്റുപറ്റിയത് അനിക്കാണെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നയന പറഞ്ഞു. നന്ദു അനിയും തമ്മിൽ അടുപ്പത്തിലാണെന്ന് അറിഞ്ഞ ഞങ്ങളെ എല്ലാവരും കുറ്റപ്പെടുത്തുമെന്ന് നമ്മുടെ നയന പറഞ്ഞു. രണ്ടു മക്കൾക്കു പിന്നാലെ മൂന്നാമത്തെ ആളെയും അനന്തപുരിയിലെ മരുമകളാക്കാൻ ശ്രമിച്ചു എന്നേ എല്ലാവരും പറയത്തുള്ളെന്നും പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് ഇങ്ങനെ അനി വിഷമിച്ച് നിൽക്കുക. അതുകൊണ്ട് ഇനി അനി നന്ദുവിനോട് വലിയ അടുപ്പമൊന്നും കാണിക്കരുത് പ്ലീസ്, എനിക്ക് അത്ര നിന്നോട് പറയാനുള്ളതെന്ന് പറഞ്ഞപ്പം ഏട്ടത്തി ഞാനൊരു സംശയം എടുത്തിട്ട് ചോദിച്ചോട്ടെ എന്ന് അനി. ഏട്ടത്തി ഇപ്പൊ പറഞ്ഞതാണോ നന്ദു എന്നിൽ നിന്നും അകലാനുള്ള കാരണം എന്നിങ്ങനെ ചോദിച്ചപ്പോ എന്ന് വെച്ച് നീ എന്താ ഉദ്ദേശിച്ചെന്ന് നയന ചോദിച്ചു. അല്ല, രണ്ടുപേർക്ക് പിന്നാലെ മൂന്നാമത് നന്ദുവിനെ കൂടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരുന്നത് തെറ്റാണെന്ന് തോന്നിയിട്ടാണോ ഏ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നന്ദുവിനെ എന്നിൽ നിന്ന് അകറ്റിയത്? അതിന് നന്ദുവിന് അനിയോട് അങ്ങനെ ഒരു ഇഷ്ടമല്ലായിരുന്നല്ലോ ഉള്ളത് എന്നാ നയന. അപ്പൊ പിന്നെ അത് ഒരിക്കലും നടക്കാത്ത ബന്ധമല്ലേ അനി, അതിനെ സപ്പോർട്ട് ചെയ്യാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ലല്ലോ. എന്തോ എൻ്റെ ആദർശേട്ടനെ പോലെ തന്നെയാ എനിക്ക് എൻ്റെ ഏട്ടത്തിയും. അതുപോലെ നന്ദുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് നമ്മുടെ അനി അന്നേരം പറഞ്ഞു. സത്യം പറയാലോ, ഇവിടെ പലരും എതിർക്കുമെങ്കിലും പിന്നീട് എല്ലാ അർത്ഥത്തിലും നമുക്കെല്ലാവർക്കും നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം എന്ന് അനി നയനയോട് പറഞ്ഞു. എന്ന് വെച്ചാൽ നന്ദുവും നയനേട്ടത്തെയും തമ്മിലുള്ള സ്നേഹത്തെപ്പറ്റി എനിക്കറിയാവുന്നതാ. നവ്യേച്ചിയെ നിങ്ങൾ മാറ്റി നിർത്തിയപ്പോൾ പോലും നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതിരുന്നിട്ടില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഉണ്ടായിരുന്നു. അതുപോലെയാ എൻ്റെയും ആദർശേട്ടൻ്റെയും കാര്യം. അതുകൊണ്ടാ എൻ്റെ മനസ്സിന് ചെറിയ ചലനം ഉണ്ടായത് എന്ന് നമ്മുടെ അനി നയനയോട് പറയുക. എപ്പോഴാ എനിക്ക് നന്ദുവിനോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയത് എന്നൊന്നും എനിക്കറിയില്ല എന്ന് നമ്മുടെ അനി പറഞ്ഞു. ഒരു പക്ഷേ അവളുടെ സൗഹൃദത്തിന് ഞാൻ മറ്റൊരു കളറ് കൊടുത്തതാവും എനിക്ക് പറ്റിപ്പോയൊരു തെറ്റ് എന്ന് അനി ഇങ്ങനെ പറഞ്ഞു. ഇനിയൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല, പറയാതിരിക്കുന്നത് അഭേദമെന്നും പറഞ്ഞ് നമ്മുടെ അനി അങ്ങ് പോയി. നയനയാണെന്നുണ്ടെങ്കിൽ കണ്ണ് നിറഞ്ഞ് വിഷമത്തോടെ അവിടെ അങ്ങനെ നിൽക്കുക. ചെകുത്താനും കടലിനും നടുവിലായി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നയന. അപ്പം നയന ഇങ്ങനെ അവിടെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു, എന്ത് ചെയ്യണമെന്ന് നയനയ്ക്ക് പോലും അറിയാത്തൊരവസ്ഥയിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.